അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളെ വളപട്ടണം റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിലാണ് ഉള്ളത്. ഇതാ വല്ലാത്ത വൈബാട്ടോ ഇവിടുന്ന്. ഇതാണ് വളപട്ടണം റെയിൽവേ സ്റ്റേഷൻ. അങ്ങോട്ട് നല്ല ചെറിയൊരു മഴയുണ്ട്. ഇതാണ് വളപട്ടണം റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ കൊടുക്കണ്ട, ഫുള്ള് പച്ചപ്പും വല്ലാത്തൊരു വൈബാണ്. ഇവിടെ എന്തെല്ലോ പണിയിലെടുക്കുന്നുണ്ട്. നമുക്ക് ട്രെയിൻ വരുമ്പോൾ വീഡിയോ പിടിക്കാം പറയും. ഇതാണ് വളപട്ടണം റെയിൽവേ സ്റ്റേഷൻ. ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടിക്കൊണ്ട് കാത്തിക്കുന്നതാണ്. നമ്മൾ കയറാൻ, വണ്ടിക്ക് കയറാനല്ല, നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടിക്ക് വേണ്ടിയിട്ട് കാത്തിക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മളന്ന് കഴിഞ്ഞ വീഡിയോ ചെയ്ത കണക്കത്തെ ഒരു മഴക്കോണിട്ട് കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ട്രെയിനോട്ട് കാത്തിരിക്കുന്ന വേഴാമ്പലാണ്. ഇത് പ്രത്യേക ഒരു വൈബാന്ന് വെച്ചാൽ ഈ പച്ചപ്പും ഒരു മഴയും എല്ലാം കൂടിയാകുമ്പോൾ വല്ലാത്തൊരു ഫീലിങ്. ട്രെയിൻ വരുന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു വൈബായിരിക്കും. നമുക്ക് മഴക്ക് കാത്തു കണക്ക് എന്ന് പറയണ്ട, അങ്ങനത്തെ ഒരു അവസ്ഥയില്ലേ. അല്ലെങ്കിൽ ട്രെയിൻ 4 10 അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടാവും. ഇപ്പോൾ ട്രെയിനും ഇല്ല. മംഗള പോയി. ഇനി ഒരു ലോക്കൽ ട്രെയിൻ വരാനുണ്ട് ഗൈസ്. അതുകൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് യാത്രയാവാം. നമ്മൾ പാലക്കാട് കേട്ടോ ഇതേപോലത്തെ റെയിൽവേ സ്റ്റേഷൻ, ഒരു കാട്ടിൻ്റെ ഉള്ളിൽ. ആ സ്ഥലം എനിക്ക് ശരിക്കും അറിയില്ല. ഒരു ചെറിയൊരു മഴയും നല്ല വൈബും.
അപ്പോൾ കാസർഗോഡേക്കൊരു ഷൊർണൂരിൽ നിന്നൊരു ട്രെയിൻ വരാനുണ്ട്, ലോക്കൽ. നമുക്ക് ആ ട്രെയിൻ വന്നിട്ടാകുമ്പോൾ ഇവിടുന്ന് പോവാം. ഇവിടുത്തെ വൈബ് കണ്ടോ, എല്ലാവരും വന്ന് ഒന്ന് കാണും കേട്ടോ. വരുമ്പോൾ ഒന്ന് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം. പിന്നെ അവിടെ വീഡിയോ ചെയ്യേണ്ട അലോഡ് ഇല്ല, എന്നാലും ഞാൻ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പം വരും, ഒരു 3:20 ആ ടൈമിന് വരും. ഇപ്പം 3:10 ആയതേ ഉള്ളൂ. ഒരു ലോക്കൽ. ഓക്കെ, ഓരോ ട്രെയിൻ അങ്ങനെ വരുന്നുണ്ട്, നമുക്ക് നോക്കാം ഏതാ ട്രെയിൻ അറിയില്ല. നല്ലൊരു മഴയും, കനത്ത മഴ. നമ്മളെ പാലക്കാടുണ്ട് ഒരു റെയിൽവേ സ്റ്റേഷൻ ഇതേപോലെ ഫുള്ളൊരു കാട്ടിനുള്ളിൽ അതേപോലെ ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. മഴ കാത്തു കഴിയുന്ന.